രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി ജമ്മു കാശ്മീരിൽ. പതിറ്റാണ്ടിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന ജമ്മു കാശ്മീരിൽ നിർണായക രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായേക്കുമെന്ന സൂചനകൾ നൽകിയാണ് രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും സന്ദർശനം. നിർണായക യോഗങ്ങളിലും സഖ്യ ചർച്ചകളിലും ഇരു നേതാക്കളും പങ്കെടുക്കും. പ്രചാരണത്തിനല്ലാതെ ദേശീയ നേതൃത്വം സംസ്ഥാനത്തെത്തി തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നടത്തുന്നത് കോൺഗ്രസിൽ പതിവില്ലാത്തതാണ്. എന്നാൽ 10 വർഷത്തിന് ശേഷം നടക്കുന്ന ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടെയാണ് കോൺഗ്രസ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാദേശിക നേതൃത്വവുമായും സഖ്യസാധ്യതയുള്ള പാർട്ടികളുമായും നേരിട്ട് ചർച്ചകൾ നടത്തുന്നതിനായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ജമ്മു കാശ്മീരിലെത്തിയത്. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ്, PDP പാർട്ടികളുമായുള്ള സഖ്യസാധ്യത കോൺഗ്രസ് തേടുന്നുണ്ട്. ഇരു പാർട്ടികളുടെയും നേതാക്കളുമായി കൂടിക്കാഴ്ചയുണ്ടാകുമോ എന്നതും രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നു. സഖ്യമായി മത്സരിക്കാനാണ് താൽപര്യമെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. 10 വർഷത്തിനു ശേഷമാണ് കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2014-ലായിരുന്നു അവസാനമായി തിരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് രൂപീകരിക്കപ്പെട്ട BJP PDP സർക്കാരിനെ പിരിച്ചുവിട്ടാണ് കേന്ദ്രം കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നത്. BJPക്കെതിരെ കശ്മീരിൽ അതിശക്തമായ ജനവികാരമുണ്ടെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അവർ BJPക്കെതിരെ വിധിയെഴുതുമെന്നാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ കണക്കുകൂട്ടുന്നത്. ജനാബ് മേഖലയിൽ ഉൾപ്പെടെ ഇത്തവണ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് BJP മുന്നോട്ടു പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയ ജമ്മു മേഖലയിൽ നിന്ന് വൻ വിജയം നേടുന്നതിനൊപ്പം കശ്മീർ താഴ്വരയിലും നേട്ടം കൊയ്യാനാണ് BJP ശ്രമം. മുതിർന്ന RSS പ്രചാരകനും മുൻ ജനറൽ സെക്രട്ടറിയുമായ രാം മാധവും കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയുമാണ് BJPയുടെ ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് പ്രഭാരിമാർ. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.